എൽ.ഡി.എഫ് പുല്ലൂർ ലോക്കൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പൊതുയോഗം സംഘടിപ്പിച്ചു. സി പി ഐ എം കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ബിജു കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
Sree Sankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
L D F Pullur local തെരഞ്ഞെടുപ്പ് പൊതുയോഗം എടമുണ്ടയിൽ സി പി ഐ എം കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ബിജു കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലോട്ട് പലായനം ചെയ്തുകൊണ്ട് തൊഴിൽ തേടി വരുന്നവർ ആത്മഹത്യ ചെയ്യുന്നു, കർഷകർ ആത്മഹത്യ ചെയ്യുന്നു, കർഷക തൊഴിലാളികൾ ആത്മഹത്യ ചെയ്യുന്നു. ഇത് സർക്കാർ കണക്ക് പ്രകാരം പത്ത് വർഷങ്ങൾക്കിടയിൽ നാലേകാൽ ലക്ഷമാണ്. ഇതിൽ സ്ത്രീകൾ ഉൾപ്പെടുന്നില്ല, പാട്ടകൃഷിക്കാർ ഉൾപ്പെടുന്നില്ല, ഭൂരഹിതർ ഉൾപ്പെടുന്നില്ല, ആദിവാസി ദലിത് വിഭാഗത്തിൽപ്പെട്ടവർ ഉൾപ്പെടുന്നില്ല. അത്രമാത്രമല്ല, നിരവധി സംസ്ഥാനങ്ങൾ സത്യം പറയാൻ തയ്യാറല്ല. മോദി വരുന്ന ഗുജറാത്ത് ഒരൊറ്റ ആത്മഹത്യ നടന്നിട്ടില്ല എന്നാണ്. മമതാ ബാനർജി ഭരിക്കുന്ന ബംഗാൾ ആത്മഹത്യകൾ നടന്നിട്ടില്ല എന്നാണ്. ബീഹാർ ആത്മഹത്യകൾ നടന്നിട്ടില്ല എന്നാണ്. അപ്പൊ അവിടെയൊക്കെ ആത്മഹത്യകൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനേക്കാളും ഭയാനകമായ ഒരു സ്ഥിതിയാണ് ഈ പത്ത് വർഷങ്ങൾക്കിടയിൽ ചുരുങ്ങിയത് പത്ത് ലക്ഷം കർഷകരും കർഷക തൊഴിലാളികളും തൊഴിലാളികളും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
കെ ബിന്ദു അധ്യക്ഷയായി. K Kunhiraman, T V Karayan, V Narayanan, Sunu Gangadharan, A Shaji എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ കൈകൊട്ടിക്കളിയും അരങ്ങേറി. News bureau, Kanhangad.